വടകര ബിഗ് ഐ നാച്ചുറൽ ബ്യൂട്ടി ക്ലിനിക്കിന്റെ 10-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നാളെ വടകരയിൽ ഫാഷൻ ഷോ സംഘടിപ്പിക്കുന്നു. വടകര ടൗൺ ഹാളിൽ അരങ്ങേറുന്ന പരിപാടി സിനിമാ താരം ചിത്ര ഉദ്ഘാടനം ചെയ്യും.
വടകര ടൗൺ ഹാളിന് സമീപത്തായി പ്രവർത്തിക്കുന്ന ബിഗ് ഐ നാച്ചുറൽ ബ്യൂട്ടി ക്ലിനിക്കിന്റെ 10-ാം വാർഷികത്തിന്റെ ഭാഗമായാണ് ഞായറാഴ്ച വടകര ടൗൺ ഹാളിൽ വെച്ച് ഫാഷൻ ഷോ സംഘടിപ്പിക്കുന്നത്. തദ്ദേശീയരായ മോഡലുകളാണ് ഷോയിൽ പങ്കെടുക്കുക. ബ്രൈഡ്, വെസ്റ്റേൺ, കൈത്തറി എന്നീ മൂന്ന് ഘട്ടങ്ങളിലായാണ് ഷോ എന്ന് ഭാരവാഹികൾ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സൗജന്യമായാണ് പ്രവേശനം. പരിപാടി സിനിമാ താരം ചിത്ര ഉദ്ഘാടനം ചെയ്യും. വടകര പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സത്യൻ പിങ്കി, സുമ സത്യൻ, ഷംനാസ് കൊയിലാണ്ടി, ബിജു രാഗമാലിക എന്നിവർ പങ്കെടുത്തു.
ുള്ളത് വടകരയിൽ വെച്ച് ആദ്യം നടത്തുന്നത് കൊണ്ട് തന്നെ വടകരയിലുള്ള കുട്ടികൾക്ക് ചുവട് വയ്ക്കാനുള്ള അവസരമാണ്. അതോടൊപ്പം തന്നെ തന്നെ അവർക്കൊരു കോൺഫിഡൻസ് എന്നുള്ള രീതിയിൽ കോഴിക്കോട് നിന്നുള്ള ഒന്ന് രണ്ട് മോഡൽസിനെ കൂടി നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നു. അവർക്കൊരു കോൺഫിഡൻറ്റും എന്താണ്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ ഹൈലൈറ്റ്, നമ്മൾ ഇനോഗ്രേഷൻ ചെയ്യുന്നത് എന്നാ താൻ കേസ് കൂട് എന്ന് പറയുന്ന സിനിമയിലെ സെക്കൻഡ് നായികയാണ് ചിത്ര ചിത്ര എസ് നായർ. അവർ മാഡം വരുന്നുണ്ട്. മാഡമാണ് നമ്മളുടെ റാമ്പ് ഇനോഗ്രേഷൻ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ വടകരയുടെ എന്താ പറയുക, എന്നത്തെ ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുള്ള പപ്പൻ നരിപ്പറ്റ, അദ്ദേഹം ഡയറക്ടറും ഇതിൻ്റെ കൂടെയുണ്ട്. അതേപോലെ തന്നെ മുഹമ്മദ് ഇരുവേട്ടൂർ എന്ന് പറയുന്ന ആർട്ടിസ്റ്റും. അങ്ങനെ മൂന്ന് പേരാണ് നമ്മുടെ ഈ ഇവൻറ്റിന് സിനിമാ മേഖലയിൽ നിന്ന് നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്.